Hi friends welcome back to our channel നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ മെസ്സേജിനെ കുറിച്ചിട്ടാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം റിട്ടേൺ ഫയൽ ചെയ്യാതിരുന്ന ഇൻഡിവിജ്വൽസിന് ഇൻകം ടാക്സിന്റെ പക്കൽ നിന്ന് ലഭിക്കുന്ന മെസ്സേജാണ് ഈ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത് ഇൻകം ടാക്സിന് ലഭ്യമായ ഇൻഫർമേഷൻസ് അനുസരിച്ചിട്ട് നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥനായിരുന്നു പക്ഷേ നിങ്ങൾ ഇതുവരെയും റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ല അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ മെസ്സേജ് ലഭിച്ചിരിക്കുന്നത് അപ്പോൾ ആദ്യമായി തന്നെ നമ്മൾ അറിയേണ്ടത് എവിടെ നിന്നാണ് അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ഈ ട്രാൻസാക്ഷൻസിന്റെ ഇൻഫർമേഷൻസ് നൽകുന്നത് രണ്ടാമത് ഏത് ടൈപ്പിലുള്ള ഇൻഫർമേഷൻസ് ആണ് ഡിപ്പാർട്ട്മെന്റ് മോണിറ്റർ ചെയ്യുന്നത് അതായത് ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്നാൽ എന്താണ് അതുപോലെ തന്നെ എന്താണ് Form twenty six A S അല്ല എങ്കിൽ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് എന്നീ വിവരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കൂടാതെ ഇനി നിങ്ങൾക്ക് ഇതിനകമോ ഫ്യൂച്ചറിലോ ഇങ്ങനെ ഒരു മെസ്സേജ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ചെയ്തിരിക്കേണ്ടത് എന്നീ കാര്യങ്ങളും കൂടി ഈ വീഡിയോയുടെ അവസാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ഈ ഇൻഫർമേഷൻസ് നൽകുന്നതെന്ന് നോക്കാം ആദ്യമായി തന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനം കോഓപ്പറേറ്റീവ് കമ്പനികൾ ബാങ്കുകൾ N B F Cs cooperative സൊസൈറ്റികൾ post office registrar of properties credit card agencies insurance agencies money exchange agencies security brokers mutual fund agencies PF organisations airline companies GST department കൂടാതെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെടുന്ന മറ്റു സ്ഥാപനങ്ങൾ ഈ പറഞ്ഞ സ്ഥാപനങ്ങൾ ഒക്കെയും ഒരു പേഴ്സണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഒരു സാമ്പത്തിക വർഷത്തിൽ നടന്ന high valued financial transactions sixty one A എന്ന ഫോമിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്താണ് ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്ന് ഇനി നമുക്ക് പരിശോധിക്കാം ആദ്യമായി തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒന്നോ ഒന്നിലധികമോ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകളിലായിട്ട് ഒരു സാമ്പത്തിക വർഷം പത്ത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ഇൻവെസ്റ്റ് ചെയ്യുകയോ വിഡ്രോ ചെയ്യുകയോ ചെയ്താൽ അതിനെ ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആയിട്ട് പരിഗണിക്കുന്നതാണ് അടുത്തതായി നിങ്ങൾ നിങ്ങളുടെ ഒന്നോ ഒന്നിലധികമോ ബാങ്ക് അക്കൗണ്ടുകളിലായിട്ട് പത്ത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ടൈം ഡെപ്പോസിറ്റ് ആയിട്ടോ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടോ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിനെയും ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആയിട്ട് പരിഗണിക്കുന്നതാണ് ഇനി നിങ്ങളുടെ കറണ്ട് അക്കൗണ്ടിൽ നിങ്ങളൊരു ബിസിനസ്സുകാരനാണ് നിങ്ങൾ കറണ്ട് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ ഒരു സാമ്പത്തിക വർഷം അൻപത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ നിങ്ങൾ വിഡ്രോ ചെയ്യുകയോ ഡെപ്പോസിറ്റ് ചെയ്യുകയോ ചെയ്താൽ അതിനെയും ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ആയിട്ട് പരിഗണിക്കുന്നതാണ് അടുത്തതായി നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ല് ഒരു സാമ്പത്തിക വർഷം നിങ്ങൾ റീപേ ചെയ്തത് ഒരു ലക്ഷം രൂപയെക്കാളും കൂടുതലാണെങ്കിൽ അത് റീപേ ചെയ്ത വിധം ക്യാഷ് ആയിട്ടാണെങ്കിൽ അതിനെയും ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനായി പരിഗണിക്കുന്നതാണ് ഇനി നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബിൽ മുഴുവനും ഓൺലൈനായിട്ട് അല്ല എങ്കിൽ അതർ ദാൻ ക്യാഷ് ആയിട്ടാണ് പേ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ലിമിറ്റ് ഒരു ലക്ഷത്തിന് പകരം പത്ത് ലക്ഷം രൂപയെക്കാളും കൂടുതലാണോ എന്നാണ് ഇനി പത്ത് ലക്ഷം രൂപയെക്കാളും കൂടുതലാണെങ്കിൽ അതിനെയും ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനായി പരിഗണിക്കുന്നതാണ് അടുത്തതായി മുപ്പത് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ വാല്യൂ ഉള്ള ഒരു പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ രജിസ്ട്രാർ ഓഫ് പ്രോപ്പർട്ടീസ് ഈ ഇൻഫർമേഷൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ഹൈ വാല്യൂ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്ന നിലയിൽ സബ്മിറ്റ് ചെയ്യുന്നതാണ്. ഒരു സാമ്പത്തിക വർഷം നിങ്ങൾ നിങ്ങളുടെ പാൻ നമ്പറിൽ നടത്തിയിട്ടുള്ള മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റുകൾ അല്ലെങ്കിൽ സെക്യൂരിറ്റി ട്രാൻസാക്ഷൻസ്, ഇതും ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷന്റെ പരിധിയിൽ പെടുന്നതാണ്. ഇനി നിങ്ങളുടെ ഫോറിൻ ട്രാവൽ എക്സ്പെൻഡിച്ചർ രണ്ട് ലക്ഷത്തിനേക്കാളും കൂടുതലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല്, ഒരു വർഷത്തെ ഇലക്ട്രിസിറ്റി ബില്ല് ഒരു ലക്ഷം രൂപയെക്കാളോ കൂടുതലാണെങ്കിൽ ഇതിനെയും ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ആയിട്ട് പരിഗണിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഒരു സാമ്പത്തിക വർഷം ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള ഫോറിൻ കറൻസിയുടെ ട്രാൻസാക്ഷന്റെ വാല്യൂ പത്ത് ലക്ഷം രൂപയെക്കാളും കൂടുതലാണ് എങ്കിൽ, അതായത് നിങ്ങൾ ഫോറിൻ കറൻസീസ് I N ആറിലേക്ക് കൺവേർട്ട് ചെയ്തേക്കുന്നത് പത്ത് ലക്ഷം രൂപയെക്കാളും കൂടുതലാണ് എങ്കിൽ ഫോറിൻ എക്സ്ചേഞ്ച് ഏജൻസീസ് ഈ ഇൻഫർമേഷൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ ഷെയർ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് എന്താണ് form twenty six A S അല്ല എങ്കിൽ A A S, annual information statement എന്ന് പരിശോധിക്കാം. ഒരു പർട്ടിക്കുലർ പാൻ നമ്പറിൽ നടന്നിട്ടുള്ള ടാക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ട്രാൻസാക്ഷൻസും നമുക്ക് ഫോം ട്വന്റി സിക്സ് എ എസിൽ ലഭ്യമാണ്. അതായത് advance tax paid, T D S paid, tax collected at source, refund issued, self assessment tax paid, G S T purchases, G S T sales, ഇതുപോലുള്ള മുഴുവൻ കാര്യങ്ങളും ഫോം ട്വന്റി സിക്സ് എ എസിൽ ലഭ്യമാണ്. എന്നാൽ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് forty six different types of financial transactions, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള മുഴുവൻ ഹൈ വാല്യൂഡ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസും ടാക്സ് ഡിഡക്ട് ചെയ്തതും ചെയ്യാത്തതുമായ മുഴുവൻ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷന്റെ ഡീറ്റെയിൽസും നമുക്ക് എ ഐ എസിൽ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഫോംസ് നിങ്ങൾക്ക് income tax login I D ഉപയോഗിച്ചുകൊണ്ട് ഇൻകം ടാക്സിന്റെ വെബ്സൈറ്റിൽ നിന്നോ ഇല്ല എങ്കിൽ ട്രേസസിന്റെ വെബ്സൈറ്റിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നതിന് മുന്നേയും ഈ രണ്ട് ഫോംസും നല്ല രീതിയിൽ പരിശോധിച്ച ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുക. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഇൻഫർമേഷൻസും നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്ന സമയത്ത് മിസ്സായിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ഇനി ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻകം ടാക്സിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മെസ്സേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായി തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇൻകം ടാക്സിന്റെ ലോഗിൻ I D ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. അതിൽ എ എസ് എന്ന ടാബിൽ പോവുക. അവിടെ നിന്നും നിങ്ങൾ ഇ ക്യാമ്പയിൻ എന്ന ടാബിൽ പോവുക. ഈ ക്യാമ്പയിന്റെ താഴെ നിങ്ങൾക്ക് ഈ നോട്ടീസ് ലഭിച്ചതിന്റെ, ഈ മെസ്സേജ് ലഭിച്ചതിന്റെ ഇൻഫർമേഷൻസും എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ ലഭിച്ചത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളും അവിടെ കാണിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് അതിൽ സബ്മിറ്റ് റെസ്പോണ്ട് എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒന്നുകിൽ ഈ ഇൻഫർമേഷൻ എഗ്രി ചെയ്യാം, ഇല്ല എങ്കിൽ ഡിസഗ്രി ചെയ്യാം, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ ഫയൽ ചെയ്ത ഡീറ്റെയിൽസ് അവിടെ റിട്ടേണിന്റെ അക്നോളജ്മെന്റ് നമ്പർ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്തുകൊണ്ട് ഈ മെസ്സേജിന് ഒരു റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഫയൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.